നവ്യ നായരെ പോലീസ് പിടിച്ചുവെന്ന വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ മുഴുവൻ പ്രചരിക്കുന്നത്. ഇതിന്റെ വീഡിയോയും പ്രചരിക്കുന്നുണ്ട്. നവ്യ തന്നെ ഈ വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ചിട്ടുണ്ട്. എന്നാൽ ഇത് ശരിക്കും എന്താണ് സംഭവമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. നടുറോഡിൽ പാതിരാത്രി ഡാൻസ് കളിച്ച നവ്യ നായരെ പോലീസ് പിടിക്കുന്നതാണ് വീഡിയോയിലുള്ളത്. തന്റെ പുതിയ ചിത്രത്തിന്റെ ഭാഗമായുള്ള പ്രൊമോഷനായിട്ടാണ് താരം ഡാൻസ് കളിച്ചത്. ഇത് ചിത്രീകരിക്കുന്നതിനിടെ പോലീസ് ജീപ്പ് അതുവഴി വരുന്നത് വീഡിയോയിൽ കാണാം. പാതിരാത്രി റോഡ് ബ്ലോക്ക് ചെയ്ത് എന്താ പരിപാടിയെന്ന് പോലീസ് ചോദിക്കുമ്പോൾ പുതിയ സിനിമ പാതിരാത്രിയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ടുള്ള പരിപാടിയാണെന്ന് താരം മറുപടി നൽകുന്നുണ്ട്. സാറിന് എന്നെ മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു, ഞാനേ കണ്ടുള്ളൂ, ഞാൻ മാത്രമേ കണ്ടുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് താരം തന്നെ പരിചയപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ പോലീസുകാരൻ നൽകുന്ന മറുപടി ഇപ്പോൾ നമ്മൾ മാത്രമേ കണ്ടിട്ടുള്ളൂ, ഇനി നാട്ടുകാരെ മുഴുവൻ കാണിക്കണ്ട എന്നാണ്. ഇതും പറഞ്ഞ് നവ്യ തന്റെ കൂടെയുള്ളവരെയും കൂട്ടി പോകുന്നതാണ് വീഡിയോയിൽ. വീഡിയോയിൽ സ്വയം ട്രോളും ചെയ്യുന്നുണ്ട് നവ്യ. ഇൻസ്റ്റാഗ്രാമിൽ പങ്കുവച്ച ഈ വീഡിയോ സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധ നേടുകയാണ്. നവ്യയും സൗബിൻ കേന്ദ്ര കഥാപാത്രങ്ങളായെത്തിയ പുതിയ ചിത്രം പാതിരാത്രിയുടെ പ്രൊമോഷൻ വീഡിയോ ആണിത്. ബെൻസി പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ doctor K V Abdul Nasar, Ashiya Nasar എന്നിവർ ചേർന്നാണ് ഈ ക്രൈം ഡ്രാമ ത്രില്ലർ ചിത്രം നിർമ്മിച്ചത്.